എറണാകുളം കടുങ്ങല്ലൂർ പഞ്ചായത്തിൽ എൽ ഡി എഫിൽ ഭിന്നത. ആറ് സീറ്റ് വേണമെന്ന് സി പി ഐയുടെ ആവശ്യം സി പി എം അംഗീകരിച്ചില്ല. തീരുമാനമായില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് സി പി ഐ നീക്കം. സിജോ വർഗീസ് ചേരുന്നുണ്ട്. സിജോ, എന്താണ് തർക്കം?
ധന്യ, നിലവിലുണ്ടായിരുന്ന ഇരുപത്തി ഒന്ന് വാർഡുകളിൽ എൽ ഡി എഫും യു ഡി എഫും എട്ട് വീതം സീറ്റുകളിലും ഒപ്പം തന്നെ എസ് ഡി പി രണ്ട്, ബി ജെ പി മൂന്ന് എന്നിങ്ങനെയായിരുന്നു ആ, കക്ഷിനിലയായിട്ട് ഉണ്ടായിരുന്നത്. വാർഡ് വിഭജനത്തെ തുടർന്ന് ഇരുപത്തിനാല് ആ, വാർഡുകൾ ആയി മാറുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ആ, അധിക സീറ്റ് വേണം എന്നൊരു നിലപാട് സി പി ഐ സ്വീകരിച്ചിരിക്കുന്നത്. നിലവിൽ ആറ് സീറ്റ് വേണമെന്നാണ് സി പി ഐയുടെ ആവശ്യം. അഞ്ച് സീറ്റ് വരെ നൽകാമെന്ന് സി പി എം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം, ഒരു വിട്ടുവീഴ്ചയ്ക്ക് സി പി ഐ തയ്യാറായിട്ടില്ല. ആറ് സീറ്റ് വേണമെന്നൊരു നിലപാടിൽ തന്നെ സി പി ഐ ഉറച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിലൊരു അനിശ്ചിതത്വം നിലനിൽക്കുന്നത്. തീരുമാനമായില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള ഒരു നിലപാട് തന്നെയാണ് സി പി ഐ സ്വീകരിച്ചിരിക്കുന്നത്. പ്രധാനമായും ഈ കടുങ്ങല്ലൂർ പഞ്ചായത്ത് എന്ന് പറയുന്നത് മന്ത്രി പി രാജീവിൻ്റെ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു ശ്രമം നിലവിൽ നടക്കുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ തവണ ഭരണസമിതിയിൽ ആ, നറുക്കെടുപ്പിലൂടെയാണ് പ്രസിഡന്റ് സ്ഥാനം വന്നിരുന്നത്. പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിനൊപ്പം തന്നെ വൈസ് പ്രസിഡന്റ് സ്ഥാനം സി പി ഐക്കുമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തെങ്കിലും ഇക്കാര്യത്തിൽ ഒരു ധാരണ ഉണ്ടാക്കും എന്ന് തന്നെയാണ് ഈ നേതൃത്വങ്ങളെല്ലാം തന്നെ പറയുന്നത്. മന്ത്രി പി രാജീവിൻ്റെ മണ്ഡലത്തിൽപ്പെടുന്ന പഞ്ചായത്ത് ആയതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു അടിയന്തര ഇടപെടൽ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ പരിഹാരം ഉണ്ടായില്ല എങ്കിൽ സി പി ഐ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നൊരു മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ നിന്ന് സി പി ഐ ഇറങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. ധന്യ.